ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. പാലക്കാടായിരുന്നു, ചക്കരയുടെ അവിടെയായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ പോയ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടുത്തെ ചില്ലറ ഒരുക്കങ്ങളൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ മുഴുവനായിട്ട് ഏതുവരെ എത്തിയെന്ന് ഇൻഷാല്ലാ ഞാൻ വഴിയെ നിങ്ങൾക്കൊരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നലെ നമ്മളവിടെ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഏതായാലും നമ്മൾ ഇന്ന് അങ്ങനെ പോകാൻ ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ മഹർ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ മഹർ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഒക്കെ റെഡിയാക്കി പണിഞ്ഞ് റെഡിയായിട്ട് വെക്കി വെച്ചിട്ടുണ്ടെന്ന് ഗോൾഡ് കടയിൽ നിന്ന് വിളിച്ചായിരുന്നു അല്ലേ അമ്മ?
വിളിച്ചു പറ. ആ, വിളിച്ചു പറ.
വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് പോയിട്ട് കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതായാലും അവിടെ പോയി നോക്കട്ടെ, നമ്മൾ പറഞ്ഞ ടൈപ്പ് തന്നെയാണോ, എങ്ങനെയുണ്ട് മോഡൽ ഡിസൈനൊക്കെ നോക്കട്ടെ. ഏതായാലും അവിടെ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും നമ്മളൊരു ഉച്ച ടൈമിലാണ് പോകുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ട്. നമുക്കപ്പോൾ പോയി നോക്കാം. ഏതായാലും ഇന്ന് രാവിലെയാണ് അവർ വിളിച്ചത്. അതുകൊണ്ട് ഇപ്പം തന്നെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം കുറച്ച് വേറെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം തന്നെ പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പോകുന്ന ഷോപ്പിൽ ഗോൾഡിൻ്റെ ആയാലും ഡയമണ്ട്സിൻ്റെ ആയാലും ഒരുപാട് കളക്ഷനൊക്കെ ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എന്തെങ്കിലും ഡയമണ്ട് നോക്കുന്നമ്മ?
മഹർ എടുക്കണതേ ഉള്ളൂ.
ഇൻഷാല്ലാ മഹർ എടുക്കുന്നില്ല. അപ്പം ഇൻഷാല്ലാ ആവുന്ന സമയത്ത് ഗോൾഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മഹർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉമ്മ ഉണ്ട് അവിടെ, അനിയനുണ്ട്, വാപ്പായും ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കിവിടെ രണ്ട് ബൈക്കുണ്ടല്ലോ. അപ്പോൾ രണ്ട് ബൈക്കിലായിട്ടാണ് പോകുന്നത്. കാറില്ലാത്തൊരു കുറവ് തന്നെയാണല്ലേ ഉമ്മ? കാറില്ലാത്ത പക്ഷെ നമ്മളിങ്ങനെ രണ്ട് ബൈക്കിൽ തന്നെ പോകണം ഇൻഷാല്ലാ. അതൊക്കെ ഇനി ആവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാവും. അതുവരെ നമുക്ക് ഈ രണ്ട് ബൈക്കുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ ഫാമിലിയിലെ നാല് പേർക്ക് പോകാനുള്ളൊരു വണ്ടി. അപ്പോൾ അതാ വാപ്പ ഇറങ്ങി, ഉമ്മായി ഇറങ്ങി, അനിയ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി അവിടെ ജ്വല്ലറിയിലോട്ട് പോവുകയാണേ. അവിടെ പോയിട്ട് ബാക്കി വിശേഷം നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരാം. അങ്ങനെ കേസ് അതാ ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് അമ്മായി വാപ്പായി മുന്നേ പോകുന്നത് അമ്മായി വാപ്പായുമാണ്. അപ്പോൾ ഞാനും അനുജനും കൂടിയിട്ട് എൻ്റെ ബൈക്കിൽ, നമ്മുടെ ആ ഒരു ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ ഇപ്പോൾ ഒരു ഷോർട്ട് കട്ട് റോഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കൂടി ആകുമ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് നമ്മളതുവഴിയാണ് വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മുടെ ഷോപ്പ് എത്താനായിട്ടുണ്ട്. നമ്മൾ കടക്കൽ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മക്കളെ നമ്മളങ്ങനെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഷോപ്പിലേക്ക് കയറി നോക്കാം. അമ്മായി പാപ്പായും അതാ മുന്നിൽ കയറിയിട്ടുണ്ട്, അനുജനും കൂടെ അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നോക്കി നോക്കാം. അവിടുത്തെ കളക്ഷൻസൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ വിഷു ആയതുകൊണ്ട് ഇവർ പിന്നെ നമ്മുടെ ആ ഒരു ഷോപ്പിൻ്റെ എൻട്രൻസിൽ കണിക്കൊന്നേൻ്റെ പൂവൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് പൂവൊക്കെ വെച്ചൊരു നല്ല ആംബിയൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉമ്മ ഇതവിടെ പിന്നെ നമ്മുടെ ആ ഒരു ബുക്ക് ചെയ്ത ഒരു റെസിപ്റ്റും കൊടുത്തിട്ട് നമ്മുടെ മഹർ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡിൻ്റെ റേറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഇവരുടെ തന്നെ ഒരു മോണിറ്ററിൽ ഇവരിവിടെ കാണിക്കുന്നുണ്ട്. ഇന്ന് ഒരു ഗ്രാമിന് കാണുന്ന റേറ്റും അതേപോലെ തന്നെ ഒരു പവൻ്റെ റേറ്റുമാണ് ഈ കാണുന്നത്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്വർണ്ണങ്ങൾ എടുക്കാനുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് വെച്ചോളി, കാരണം ഇനിയും റേറ്റ് കൂടുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ബുക്ക് ചെയ്ത് വെച്ചോളി. കാരണം കല്യാണം നടത്തുമ്പോൾ പിന്നെ ഒരു വീട്ടുകാരെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് സ്വർണ്ണമെന്ന് പറയുന്നത്. അപ്പോൾ എത്രയെങ്കിലും നമുക്കൊരു അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം രൂപ നമുക്ക് കുറഞ്ഞു തന്നാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്ത് വെച്ചോളി. ഇവിടെ അതേ പിന്നെ ഉമ്മായി അനിയനും അവിടെ ഒരു മാലയുടെ മോഡൽ കണ്ട് ജസ്റ്റ് എന്നെ ഒന്ന് കാണിച്ചതാണത്. എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കുന്നതാണ്. ചെറിയൊരു വളരെ നൈസായിട്ടുള്ളൊരു മാലയാണത്. അങ്ങനെ നോക്കി കാണിച്ചതാണ് എന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സ്വർണം മാത്രമല്ല വെള്ളിയുണ്ട്, സിൽവറിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ മോതിരമായാലും കമ്മലായാലും പിന്നെ കയ്യിലിടുന്ന ചെയിന്, മാല, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സിൽവറിൻ്റെതും അതേപോലെ തന്നെ ഡയമണ്ടിൻ്റെതും ഉണ്ട്. അപ്പോൾ ഡയമണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വാപ്പത ഇവിടെ പിറകിലിരിക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു കാറ്റലോഗ് ബുക്കാണ്. അപ്പോൾ ഇതിലൊരുപാട് മഹറിൻ്റെ മഹർ സെറ്റിൻ്റെ ഒരുപാട് മോഡൽസുകളുണ്ട്, പുതിയ പുതിയ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഇതേ ബുക്കിൽ തന്നെ നോക്കിയിട്ടാണ് ഞങ്ങളിവിടെ മഹർ ഓർഡർ ചെയ്തത്. അങ്ങനെ ഗെയ്സ് നമ്മൾ പോയ ആവശ്യം കഴിഞ്ഞു. നമ്മൾ ഓർഡർ ചെയ്ത മഹർ നമുക്ക് അതേ നമ്മൾ ഓർഡർ ചെയ്ത അതേ മോഡലിൽ തന്നെ അതേ ഡിസൈനിൽ തന്നെ മഹർ സെറ്റ് അവർ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ മഹർ സെറ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്ന സമയത്ത് ബാക്കി കുറച്ച് പേയ്മെൻറ്റിൻ്റെ ഒരു പ്രൊസീജിയർ കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് അവിടെ ഉമ്മായും വാപ്പായോട് ചേർന്നിട്ട് അവർ ഡിസ്കസ് ചെയ്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേയ്മെൻറ്റിനൊക്കെ ശേഷം അതാ കണ്ടില്ലേ, അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് ഒരു കൂപ്പൺ പൂരിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഞെറുക്കെടുപ്പിൻ്റെ കൂപ്പണാണ്. അവരുടെ തന്നെ ഏഴാമത്തെ ആനിവേഴ്സ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് അവർ എന്തോ ഞെറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കൂപ്പൺ നമുക്കവർ ഫില്ല് ചെയ്ത് തരുന്നുണ്ട്. കൂപ്പണൊക്കെ നമ്മളത് പൂരിപ്പിച്ച് ആ ഒരു ബോക്സിലിട്ടിട്ട് നമ്മളിതേ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഭാഗ്യമുള്ളവർക്ക് കൂപ്പൺ കിട്ടുന്നത് ഇപ്പോൾ ആർക്കാണ് ഇനി ഭാഗ്യവാനെന്ന് നമുക്കറിയില്ല, ഞെറുക്കെടുക്കുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ നാല് പേരും പിന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നല്ല ചൂടുണ്ട് പുറത്ത്, നല്ല അടിപൊളി ചൂടാണ്. ആ ഒരു ഉച്ച സമയത്താണ് നമ്മൾ പോയത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കിയൊക്കെ ഞാൻ നിങ്ങളോട് പറയാം.
അങ്ങനെ മക്കളെ, നമ്മുടെ ജ്വല്ലറിയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഞാൻ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോയ ആവശ്യങ്ങൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മുടെ മഹർ സെറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട് ഉമ്മ മഹർ നമ്മുടെ?
കൊള്ളാം, നല്ല നല്ല ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, മഹർ നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മളേതായാലും ഒരു രണ്ട് രണ്ടാഴ്ച മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, രണ്ടാഴ്ച ആ മുന്നേ ഒരാഴ്ച മുന്നേ ആയിട്ട് ഞാൻ വീഡിയോയിൽ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു പിന്നെ മഹർ സെറ്റ് ഓർഡർ ചെയ്ത കാര്യം. അപ്പോൾ അവിടെ നിന്ന് വിളിക്കുമെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്ന് വിളിച്ച് നമ്മളത് കൊണ്ടുപോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ മഹറിൻ്റെ മോഡൽ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ ഞാൻ വരും വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ പോയിട്ട് നമുക്ക് എന്ത് കിട്ടി? ഉമ്മാക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് മക്കളെ?
കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടി.
ആ ഉമ്മാക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കുറച്ച് ഗിഫ്റ്റുകൾ, എന്തൊക്കെയോ പാത്രമോ കിച്ചൺ സെറ്റോ അങ്ങനെ എന്തൊക്കെയോ ഗ്ലാസ്സോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനം ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോയ കാര്യങ്ങൾ ഉമ്മാക്ക് അത് കിട്ടി. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഒരു കല്യാണത്തിൻ്റെ ആദ്യ ഒരുക്കങ്ങളിൽപ്പെട്ട പ്രൈമറി ആയിട്ടുള്ള ഒരു ഒരുക്കങ്ങളിൽ പെട്ടതാണ് നമ്മുടെ മഹറിൻ്റെ ഒരുക്കം, അല്ലെങ്കിൽ മഹർ റെഡിയാക്കുക എന്നുള്ളത്. അപ്പോൾ അതേതായാലും കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. ഇനി അങ്ങോട്ട് നമ്മുടെ ചെറിയ ചെറിയ കുറച്ച് ചില്ലറ ഒരുക്കങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഏതാണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കഷ്ടിച്ച് രണ്ടാഴ്ച കൂടെ ഉള്ളൂ അല്ലേ ഉമ്മ? രണ്ടാഴ്ച രണ്ടാഴ്ച കൂടെ ഉള്ളൂ നമ്മുടെ ഒരു കല്യാണത്തിന്, നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കല്യാണത്തിന് വരാനായിട്ട്.
രണ്ടാഴ്ച.
അപ്പോൾ ഏതായാലും ഇനി കല്യാണത്തിൻ്റെ അവസാന ഘട്ട കുറച്ച് മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതേതായാലും ഞാൻ നിങ്ങൾക്ക് ഇനി വരും വീഡിയോസിൽ കാണിച്ചു തരുന്നതാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോട്ടും പിന്നെ നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ എത്തിക്കുക നമ്മുടെ ഈ വീഡിയോ. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കല്യാണ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.